ഓ മഹാഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഈശാവാസ്യോപനിഷത്തിലെ രണ്ടാം ശ്ലോകത്തിൻ്റെ രണ്ടാം പാർട്ടാണ് ഇതിൽ തരുന്നത്. അപ്പോൾ നമ്മൾ സംഘമില്ലാതിരിക്കണം എന്നുള്ള ഒരു ഉപദേശം അവിടെ തന്നു നമ്മൾക്ക്. അപ്പോൾ അസംഗനായിരിക്ക അസംഗനായിരിക്കുന്നതിന് ഒരു സാധാരണ മനുഷ്യന് ബുദ്ധിമുട്ടാണ് എന്നാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ അതിന് നമ്മൾക്ക് എന്താണ് വേണ്ടത്? അതിന് നമ്മൾക്ക് സത്യത്തിൽ പറഞ്ഞ ത്യാഗമാണ് വേണ്ടത്. ത്യാഗബുദ്ധി നന്നായിട്ടുണ്ടായിരിക്കണം. ഒപ്പം നമ്മുടെ വിവേകവും ഉദിച്ചുണർന്ന് തന്നെ നിൽക്കണം. വിവേകബുദ്ധിയോടുകൂടിയും ത്യാഗബുദ്ധിയോടുകൂടിയും ഒരാൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അസംഗനായിട്ടിരിക്കാൻ സാധിക്കും. അപ്പോൾ വിവേകമുണ്ടാകുന്നത് നമ്മൾക്ക് എപ്പോഴാണ്? അത് ജ്ഞാനമുണ്ടാകുമ്പോഴാണ്. അതുകൊണ്ടാണ് ആദ്യം തന്നെ പറഞ്ഞത് ആയുഷൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നു. അപ്പം ജ്ഞാനലബ്ധി ഉണ്ടായാൽ ത്യാഗമനോഭാവവും സാധ്യമാകും നമ്മൾക്ക്. ജ്ഞാനമെന്നാൽ നമ്മൾ അറിവെന്ന് ആണ് അതിൻ്റെ അർത്ഥം വരുന്നതെങ്കിലും നമ്മളിവിടെ ഉദ്ദേശിക്കുന്ന എപ്പോഴും ആത്മജ്ഞാനമാണ്. അതും കൂടി നമ്മൾ ഓർത്തിരിക്കണം. ആത്മജ്ഞാന സമ്പാദനമാണ്, വെറുതെ ജ്ഞാനം ഭൗതിക വസ്തുക്കളിലുള്ള ജ്ഞാന സമ്പാദനമല്ല. അത് നന്നായിട്ട് ഓർമ്മ വേണം. അപ്പം ഒന്നാം ശ്ലോകത്തിന്റെ സാരം നമ്മൾ ഓർമ്മിച്ചിട്ട് എന്താണ് ഇവിടെ അസംഗനായിട്ടിരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഇത് ഒന്നാം ശ്ലോകത്തിലെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നു. അപ്പം ആ ചൈതന്യത്തെ നമ്മൾക്ക്, ആ ചൈതന്യമാണ് സകലത്തിനും അടിസ്ഥാനമായിട്ടിരിക്കുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്നാണ് നമ്മൾക്ക് പറഞ്ഞിരുന്നത്. അപ്പം ഈ പരമസത്യം അറിഞ്ഞും മനസ്സിലാക്കിയും ബോധത്തിൽ ഉറപ്പിച്ചും വേണം ജീവിതം നമ്മൾ നയിക്കുവാനായിട്ട്. അതാണ് ജീവിതത്തിൻ്റെ പരമലക്ഷ്യത്തിലേക്കുള്ള മാർഗം. ജീവിതത്തിൻ്റെ പരമലക്ഷ്യം എന്ന് പറയുന്നത് മോക്ഷപ്രാപ്തി. ആ മോക്ഷപ്രാപ്തിയിലേക്ക് എത്തുവാനുള്ള വഴികളാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് വേദാന്തങ്ങളിലും ഋഷി ഋഷീശ്വരന്മാരും ഒക്കെ ഓതിത്തരുന്നതാണ്. കരുണാമയനായ ശ്രീനാരായണ ഋഷിയും ഇത് തന്നെ നമ്മൾക്ക് ഓതിത്തരുന്നു. അപ്പോൾ എന്താണ് ആത്മജ്ഞാനം? എന്താണ് ഗുരു പറയുന്നത്? ആത്മജ്ഞാനം നേടണം അല്ലേ? അതത്ര എളുപ്പമല്ല എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ആരും അതിന് ശ്രമിക്കാതിരിക്കരുത്. നമ്മൾ നമ്മൾക്കതിൻ്റെ കുറേ കടമ്പകൾ കടക്കാൻ ഒരു പക്ഷേ സാധിച്ചേക്കും. അപ്പോൾ ഇതിലേക്കുള്ള കടമ്പകൾ നിരവധിയാണ്. അപ്പം നമ്മൾക്ക് ബ്രഹ്മവിദ്യാ പഞ്ചകത്തിൽ കൂടി നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, അതിലെ ഒന്നാം ശ്ലോകത്തിൽ പറഞ്ഞു തരുന്ന നിത്യാനിത്യ വിവേകവും സാധന ചതുഷ്ട സമ്പത്തുക്കളിലൂടെയുള്ള ഒരു കടന്നുപോക്കുമൊക്കെ ജ്ഞാനസമ്പാദനത്തിന് ആവശ്യമാണ്. ഇപ്പം വിവേക ചൂടാമണിയിൽ ശങ്കര ഭഗവത്പാദർ പറയുന്നുണ്ട്, ഒരു മൂർച്ചയുള്ള വാളിൻ്റെ വായ്ത്തലയിൽ കൂടി നടക്കുന്നത് പോലെയാണ് ആത്മജ്ഞാന സമ്പാദനം എന്ന്. അപ്പം അത്രയും ദുഷ്കരമാണ് എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
അപ്പോൾ കർമ്മം നമ്മളെ സംഘത്തി സംഘത്തിലേക്ക് നയിക്കുന്നു എന്ന് പറഞ്ഞു. ഫലേച്ഛയോട് കൂടിയുള്ള കർമ്മം. ഫലമൊന്നുമില്ലാതെ എന്തിനാണ് കർമ്മം ചെയ്യുന്നത് എന്ന് ഒരുപക്ഷെ നമ്മൾ ആലോചിച്ചേക്കാം, അല്ലേ? പിന്നെ നമ്മൾ കർമ്മം ചെയ്യുന്നു, ഫലവും ഇച്ഛിക്കുന്നു. എന്നാൽ കർമ്മഫലം കിട്ടുന്നത് നമ്മുടെ ഇച്ഛയ്ക്കൊത്താണോ? ഇതുമൊക്കെ നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ പഠിച്ചു പോകുമ്പോൾ ഇത്തരം ചില ക്വസ്റ്റ്യൻസൊക്കെ മനസ്സിൽ വരുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് കർമ്മം ചെയ്യുകയും വേണം, അതിന് ഫലമൊന്നും കിട്ടുന്നില്ല, പിന്നെ നമ്മൾ എന്തിന് കർമ്മം ചെയ്യുന്നു? ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ പലരുടെ മനസ്സിൽ വന്നെന്നിരിക്കാം. അപ്പം നമ്മൾ കർമ്മം ചെയ്തെന്നാൽ നമ്മുടെ ആ ല നമ്മൾ കർമ്മം ചെയ്തെന്നാൽ നമ്മൾക്ക് കർമ്മഫലം കിട്ടണമെന്ന് നമ്മൾ ആശിക്കുമ്പോൾ കർമ്മഫലം തരുന്നതാരാണ്? നമ്മൾ തന്നെ അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? ഇല്ല. അത് തരുന്നത് ഈശ്വരനാണ്, അല്ലേ? ഇപ്പോൾ ഒരു പാട്ടിൻ്റെ ഒരു ചെറിയ ഒരു മുറിയുണ്ട്. കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ. കർമ്മഫലം തരുന്നത് എപ്പോഴും ഈശ്വരനാണ്. ഒരുപക്ഷെ അത് നമ്മൾ ഓർമ്മയില്ലാതെയായിരിക്കും നമ്മളെപ്പോഴും ഫലം ഇച്ഛിക്കുന്നത്, അല്ലേ? അപ്പോൾ ഇച്ഛിക്കാത്തത് കിട്ടാത്തപ്പോഴാണ് ദുഃഖമാകുന്നത്, ഷഡ്വികാരങ്ങളൊക്കെ നമ്മളെ പിടികൂടുന്നത്. അപ്പം നമ്മുടെ ജീവിതം നമ്മൾ നോക്കിയാലും ഓരോരുത്തർക്കും നമ്മൾ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിച്ച് നോക്കിയാൽ നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും പൂർത്തീകരിക്കാറില്ല, അല്ലേ? നമ്മൾ പലതും ഇച്ഛിക്കും, നമ്മൾ പല സ്വപ്നങ്ങളും കാണും, അതൊന്നും പൂർത്തീകരിക്കാറില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ ഇച്ഛിക്കുന്ന രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നത്, അതുകൊണ്ട് തന്നെ. അപ്പം ഇവിടെ ഇതിനെല്ലാത്തിനും നിയന്താവായിട്ട് ഈശ്വര ചൈതന്യമുണ്ട് എന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു, അല്ലേ? അപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനുള്ള കർമ്മം നമ്മൾ ചെയ്യണമെങ്കിലും അതിൻ്റെ എല്ലാം ഫലം തരുന്നത് ഈശ്വരനാണ്. എല്ലാത്തിനും നിയന്താവായിരിക്കുന്ന ആ പരമസത്യമാണ് എന്നുള്ളത് ഓർക്കാതെ ഇരിക്കരുത്. അപ്പോൾ ഈശ്വരൻ്റെ ഇച്ഛയാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. അതും നമ്മൾ മനസ്സിൽ മനസ്സിലാക്കാതെ പോകരുത്. കാരണം ഇതും ഈ സൂചനയും ഗുരു പറഞ്ഞു തരുന്നുണ്ട് നമ്മൾക്കെവിടെയാണ്? ഗുരുവിൻ്റെ തന്നെ പിണ്ടനന്ദി എന്ന കൃതിയിൽ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. കൽപ്പിച്ച പോലെ വരുമെന്ന് നിനച്ച് കണ്ടിട്ട് അർപ്പിച്ചിടുന്ന അടിയനൊക്കെയും അങ്ങ് ശംഭോ എന്ന് നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം എന്തൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു അതെല്ലാം അതുപോലെ തന്നെ നടക്കണമെന്ന് നിർബന്ധമില്ല, നടക്കുന്നുമില്ല. അപ്പം എല്ലാം ഈശ്വരൻ നിയന്ത്രിച്ചുകൊണ്ട് ഈശ്വരൻ്റെ ആഗ്രഹമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ചെയ്യാവുന്ന ഒന്നേ ഉള്ളൂ, ഈശ്വരൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ ജീവിച്ചു പോവുക. ഈശ്വരൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾക്ക് ദുഃഖമോ മറ്റ് എന്താണ് ബന്ധങ്ങളോ ഒന്നും നമ്മൾക്കുണ്ടാകുകയില്ല. അപ്പം അതുകൊണ്ടാണ് കൽപ്പിച്ച പോലെ വരുമെന്ന് നിനച്ച് കണ്ടിട്ട് അർപ്പിച്ചിടുന്ന അടിയനൊക്കെയും അങ്ങു ശംഭോ എന്ന് ഗുരു അവിടെ പറഞ്ഞു തന്നത്. അപ്പോൾ കേവലാത്മാക്കളായ നമ്മൾ നമ്മളെപ്പോഴും സാധാരണ ആളുകളാണ്. നമ്മൾക്ക് ഇന്ദ്രിയ ഇന്ദ്രിയാരാമികളായ നമ്മൾക്ക് പൂർണ്ണമായും അദ്വൈത തത്വ തത്വത്തിലേക്ക് ഉണരാൻ കഴി കഴിയുക എന്താണ് ബുദ്ധിമുട്ടാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പം അങ്ങനെ ആ തത്വത്തിലേക്ക് അല്ലെങ്കിൽ ആ തത്വം എന്താണെന്ന് മനസ്സിലാക്കി അത് ബോധത്തിൽ ഉറച്ചുകൊണ്ടുള്ള ജീവിതമാണ് വേണ്ടതെന്ന് എല്ലാവരും മാറി മാറി നമ്മൾക്ക് ഉപദേശിച്ചു തരുന്നുണ്ട്. അപ്പം അങ്ങോട്ട് നമ്മൾക്ക് ഉണരാൻ കഴിഞ്ഞില്ലെങ്കിലും, പൂർണ്ണമായിട്ട് ഉണരാൻ കഴിഞ്ഞില്ലെങ്കിലും എന്താണ്, സ്വകർമ്മങ്ങൾ ഫലേച്ഛയില്ലാതെ തന്നെ ചെയ്തുകൊണ്ട് ജീവിതം നയിക്കുവാനാണ് ഉപദേശം തരുന്നത്. അപ്പോൾ ഫലേച്ഛയും ആഗ്രഹങ്ങളും കാമനകളും ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുക ഇരിക്കുമ്പോൾ, അതായത് നമ്മൾ ആഗ്രഹിക്കുന്നു, അല്ല പലതും ആഗ്രഹിക്കുന്നു, കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞ് ഫലം ഇച്ഛിക്കുന്നു. അപ്പോൾ അത് പൂർത്തിയാക്കാൻ അല്ലെങ്കിൽ അത് സഫലമാക്കുവാൻ സാധിക്കാതെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ സഫലമാകാത്തതെല്ലാം വാസനയായി നമ്മുടെ അന്തഃകരണത്തിൽ അടിഞ്ഞുകൂടുകയാണ്. അപ്പോൾ അങ്ങനെ ഈ ആഗ്രഹങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾക്കൊരു ഒരു കടിഞ്ഞാണിടാൻ നമ്മൾക്ക് പറ്റണം. അതുകൊണ്ടാണ് സംഘമില്ലാതെ എന്നൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പം ആഗ്രഹങ്ങൾക്കൊരു കടിഞ്ഞാണിടുകയാണെങ്കിൽ മാത്രമേ ഈ സംഘമില്ലായ്മയൊക്കെ കിട്ട നമ്മൾക്ക് കിട്ടുകയുള്ളൂ കിട്ടുകയുള്ളൂ. അപ്പോൾ ആഗ്രഹങ്ങളും കാമനകളുമാണ് നമ്മൾ വലിച്ചിഴച്ചു കൊണ്ട് പോകുന്നത് എന്നുള്ള ആ ഒരു സത്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. അപ്പോൾ ആഗ്രഹങ്ങൾ കൂടുന്തോറും ഇങ്ങനെ അത് അത് പൂർത്തീകരിക്കാൻ, അത് സഫലമാക്കാൻ സാധിക്കാതെ വരികയും കൂടി ചെയ്യുമ്പോൾ എന്താണ്, അത് വാസനയായിട്ട് നമ്മുടെ അന്തഃകരണത്തിൽ അടിഞ്ഞു കൂടുകയാണ്. അപ്പോൾ എത്ര എത്രയോ ആഗ്രഹങ്ങളിങ്ങനെ സഫലമാകാ ആകാതെ കിടക്കുന്നു, അത്രയോ അത്രയും എന്ത് സംഭവിക്കുന്നു, വാസനകൾ അടിഞ്ഞു കൂടുകയാണ്. അപ്പോൾ ഇത് അടിഞ്ഞു കൂടുന്തോറും എന്താണ് സംഭവിക്കുന്നത്, വാസനയ്ക്ക് കട്ടി കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഈ വാസനയ്ക്ക് കട്ടി കൂടിക്കൊണ്ട് ഇരിക്കുമ്പോൾ അപ്പം അതായത് അത് ആണ് പിന്നെ നമ്മൾക്ക് എന്താണ് കൂടുതൽ ബന്ധങ്ങളായി വരുന്ന നമ്മുടെ പ്രാരബ്ധ കർമ്മങ്ങളായിട്ടൊക്കെ നമ്മൾക്ക് പിന്നീട് അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പം ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ നമ്മളോട് എന്താണ് പറഞ്ഞു തരുന്നത്? നമ്മൾക്ക് അന്ത്യം വരെയും എന്താണ് നമ്മുടെ കർമ്മങ്ങൾ സംഘമില്ലാതെ ചെയ്ത് തീർത്തുകൊണ്ട് ജീവിക്കുകയെന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ വാസനകൾ പറഞ്ഞു. ഗുരു നമ്മൾക്കത് ബ്രഹ്മവിദ്യാ പഞ്ചകത്തിലെ അവസാന ഒരു ശ്ലോകത്തിലും അഞ്ചാമത്തെ ശ്ലോകത്തിലും അത് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ വാസനകളിങ്ങനെ സംഭവിക്കുന്ന ഉണ്ടാകുന്നതുകൊണ്ട് നമ്മൾക്ക് എന്താണ് സംഭവിക്കുന്നത്?
നമ്മുടെ വാസനകൾ അന്ധകരണത്തിൽ അടിഞ്ഞു കൂടുന്തോറും നമ്മൾക്കത് അടുത്ത ജന്മത്തിന് കാരണഭൂതമാകുകയാണ്. അപ്പം ആഗ്രഹങ്ങൾ കൂടുന്തോറും എന്താണ്, വാസനകൾ അടിഞ്ഞു കൂടുന്തോറും നമ്മുടെ അതിനനുസൃതമായിട്ടുള്ളൊരു ജീവിതമാണ് നമ്മൾക്കൊരു ജന്മമാണ് നമ്മൾക്ക് പിന്നീട് കിട്ടുന്നത്. അപ്പോൾ അതായത് എന്താണ്, നമ്മൾ ഈ ജനി മരണ ചക്രത്തിൽ നിന്ന് നമ്മൾക്കൊന്ന് പുറത്ത് കടക്കുവാനായിട്ട് സാധിക്കുന്നില്ല ഒരിക്കലും. അപ്പോൾ അതിന് നമ്മൾക്ക് വാസനകളില്ലാതെ തന്നെ ഇരിക്കണം. അപ്പം നമ്മൾ എപ്പോഴും എന്താണ് സംസാര സമുദ്രത്തിലാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതാണ് നമ്മൾക്കതിന് കാരണഭൂതമാകുന്നത്. നമ്മുടെ വാസനകളാണ് നമ്മളെ വീണ്ടും വീണ്ടും ജന്മമെടുക്കുവാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം വീണ്ടും വീണ്ടും ജന്മമെടുക്കും തോറും അപ്പം ഈ പൂർത്തീകരിക്കാത്ത നമ്മൾ അവിടെ പൂർത്തീകരിച്ചെന്ന് വെച്ചോ, അപ്പം വീണ്ടും ആഗ്രഹങ്ങളുടെ ഒരു കൂട്ടം വീണ്ടും ആ ജന്മത്തിൽ പിന്നീടും ഉണ്ടാകുകയാണ്. അപ്പം എന്നാണോ നമ്മുടെ ഈ വാസനകൾ നമ്മൾക്ക് നശിപ്പിച്ചില്ലാതെ ഇല്ലാതാക്കാൻ സാധിക്കുന്നു, അന്ന് അന്ന് മാത്രമേ നമ്മളുടെ ഈ ജനി മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് പുറത്ത് വരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് പുറത്ത് വരുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് സംസാര സാഗരത്തിൽ നിന്നും പുറത്ത് കടക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു തരത്തിലുള്ളൊരു ജീവിതമാണ് നമ്മൾ ലക്ഷ്യമിടേണ്ടത് എന്നാണ് ഇവിടെ നമ്മൾക്ക് ഉപദേശിച്ച് തരുന്നത്. അപ്പം ഇതൊന്നും നമ്മൾക്കറിയില്ല. നമ്മൾ നമ്മുടെ കർമ്മവും ചെയ്ത് ഫലവും ഇച്ഛിച്ചുകൊണ്ട് നമ്മളിവിടെ ജീവിക്കുന്നു അല്ലേ. നമ്മുടെ ലക്ഷ്യം മോക്ഷപ്രാപ്തിയാണെന്ന് നമ്മൾക്ക് നന്നായിട്ട് ധരിച്ചിട്ടില്ല. നമ്മൾ നമ്മൾ ജീവിതത്തിൽ എന്തൊക്കെയോ നേടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പലതും നമ്മൾ നേടുന്നു, അതേ നമ്മൾക്കറിയാവുള്ളൂ. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ലക്ഷ്യമുണ്ടെന്ന് പോലും അറിയാത്ത ഒരുപാട് ആളുകൾ ജീവിക്കുന്നുണ്ടിന്നും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മഹാഗുരു ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ നമ്മൾ കോതിത്തരുന്ന ഈ വചസ്സുകൾ, ഈ ഉപദേശങ്ങൾ, അപ്പം ഗുരുവിൻ്റെ കരുണ എത്രമാത്രമാണെന്ന് നമ്മളിവിടെ മനസ്സിലാക്കണം. കരുണയോട് തന്നെ നമ്മൾ കോതിത്തരികയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ അന്ത്യം വരെയും കർമ്മം ചെയ്ത് അസംഗനായിരിക്കുക എന്നാണ്, സംഘമില്ലാതിരിക്കുക എന്നാണ് ഗുരു ഓതിത്തരുന്നത്. അപ്പോൾ ഒരുത്തിന് നമ്മ അതായത് ഒരാൾക്ക് അവൻ്റെ ജീവിതകാലം അത്രയും ചെയ്യാൻ കഴിയുന്നത് എന്താണ്? ശ്ലോകത്തിൻ്റെ അന്ത്യത്തിൽ നമ്മൾക്ക് പറയുന്നത് എന്താണ്? നമ്മൾ ഈ ജീവി ജീവിക്കുന്ന അത്രയും കാലം നമ്മൾ ഈശ്വരേച്ഛയോടുകൂടി, അതായത് ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം, സകലവും അവിടെ അർപ്പിച്ച് മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്തുകൊണ്ടുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അസംഗനായിട്ട് തന്നെ ജീവിക്കുവാനായിട്ട് സാധിക്കുമെന്ന് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ വളരെ കരുണയോടുകൂടി നമ്മൾക്ക് ഓതിത്തരികയാണ്. അപ്പോൾ ഒന്നാം ശ്ലോകത്തിൽ പറഞ്ഞു തന്നിരിക്കുന്ന ആ ആത്മജ്ഞാനത്തിലേക്ക് ഉണരാത്തവർ ചെയ്യേണ്ട കാര്യമാണ് ഇവിടെ രണ്ടാം ശ്ലോകത്തിൽ നമ്മൾക്ക് ഉണർത്തിച്ച് തന്നിരിക്കുന്നത്. ഭഗവാന്റെ ഈ ഈ തിരുവാക്കുകൾ ഇത് നമ്മൾ എല്ലാവരും എന്താണെന്നത് മനസ്സിലാക്കിയിട്ട് അതിലേക്ക് അടുക്കുവാനായിട്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിച്ച് ജീവിക്കാനും ഒക്കെ നമ്മൾക്ക് എല്ലാവർക്കും സാധിക്കണം. അതിനുള്ള ശ്രമം നമ്മൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കണം. അതിന് ഭഗവാൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ എളിയ വാക്കുകൾ മഹാഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളെ ഞാൻ അർപ്പിച്ചുകൊണ്ട് നമ്മൾക്കിവിടെ ഈ ക്ലിപ്പ് തീരുകയാണ്. അപ്പോൾ അടുത്ത മൂന്നാമത്തെ ശ്ലോകവുമായിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം.